ബെറ്റർ പഴയ നടന്മാരായിട്ട് തന്നെ തോന്നുന്നത്.
പഴയ നടന്മാരാണ്. അവരൊരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്.
അല്ല, ഇപ്പോൾ വരുന്നവരെ നമ്മൾ അത്രയും സിനിമയിൽ അങ്ങനെ ഇതില്ലല്ലോ. ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ട് പിന്നെ അതങ്ങ് തീർന്നു, അത്രേ ഉള്ളൂ. മോഹൻലാൽ, മമ്മൂട്ടി അങ്ങനെയല്ല, ഒരു കാലഘട്ടം. എനിക്കിപ്പോൾ 42 43 വയസ്സുണ്ട്. നമ്മൾ എത്ര വർഷമായി കാണുന്നു. അപ്പോൾ അവരെ തന്നെയാണ് നമുക്കിഷ്ടം, വേറെ മാറ്റമില്ല.
അങ്ങനെ മികച്ചതെന്ന് അങ്ങനെ എടുത്തു പറയാൻ പറ്റത്തില്ല. എല്ലാം ഇഷ്ടമാണ്. എല്ലാവരുടെ അഭിനയവും ഒന്നിനൊന്നും മെച്ചം തന്നെയാണ്. പഴയ ആൾക്കാരുടേതും പുതിയതും.
ഞാൻ ലാലേട്ടൻ ഫാൻസാണ്. പക്ഷേ ലാലേട്ടൻ്റെ തുടരും എന്ന് പറഞ്ഞൊരു പടം ഈ അടുത്ത് റിലീസായി. ആ ഒരു ഓളുണ്ടാക്കാൻ ഇന്നിപ്പോൾ യങ്സ്റ്റേഴ്സിന് കഴിയൂല.
പഴയ നടന്മാരെ പോലെയല്ല, ഇപ്പോഴത്തെ ഒറിജിനാലിറ്റി ഉണ്ട്.
ഒരൊറ്റ നടൻ ലാലേട്ടൻ തുടരും. പുതിയ നടന്മാരെ ആക്ടിങ് ഇഷ്ടമാണെങ്കിൽ പോലും ഇന്നത്തെ കാലത്തിലെ കൊച്ചു പിള്ളേരെ എടുത്തു കഴിഞ്ഞാൽ പറയും one of the best person Lalettan. പുതിയ നടന്മാർ ഒരുപാടുണ്ട്, നല്ല നല്ല നടന്മാരാണ്. നമ്മുടെ മലയാളത്തിൽ കിട്ടിയിരിക്കുന്ന എല്ലാം നല്ല നടന്മാരാണ്. പക്ഷേ ലാലേട്ടൻ ഇരിക്കുന്ന തട്ട് അങ്ങ് താണേ തന്നെ ഇരിക്കും.
എല്ലാവരും അവരവരെ ഇത് വെച്ചിട്ടല്ലേ അഭിനയിക്കുന്നത്. എന്നാലും എനിക്ക് 90s കൂടുതൽ ഇഷ്ടം. ഇപ്പോഴുള്ളവരിൽ നന്നായിട്ട് അഭിനയിക്കുന്നവരുമുണ്ട്. അവരുടെ രീതിക്കനുസരിച്ച് അവർ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്.
അഭിനയമായിട്ട് തോന്നിയിട്ടുള്ളത് പഴയ നടന്മാർ തന്നെയാണ്. മമ്മൂക്ക, മോഹൻലാൽ, ഇവരൊക്കെ തന്നെയാണ് അടിപൊളി. സുരേഷ് ഗോപി. ഇപ്പോൾ ഉള്ള നടന്മാരൊക്കെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാനിപ്പോൾ ഉള്ള ഈ സിനിമയൊന്നും കാണാറില്ല. പഴയ സിനിമയൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള പിള്ളേരുടെ പേര് പോലും നമുക്കറിയത്തില്ല. പണ്ടത്തെ പാട്ടും പണ്ടത്തെ സിനിമയൊക്കെയല്ലേ ഇപ്പോഴും എല്ലാവർക്കും ഇഷ്ടം. അത് എത്ര തലമുറ കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്.
നല്ല അഭിനയം തന്നെ, നല്ല സൂപ്പറായിട്ട് അഭിനയിക്കുന്നുണ്ട്. മോഹൻലാലിൻ്റെ മോനായിരുന്നാലും മമ്മൂട്ടിയുടെ മോനായിരുന്നാലും അഭിനയിക്കണുണ്ട്.
പൃഥ്വിരാജ് നന്നായി അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണ് പൃഥ്വിരാജ്. ഇപ്പോഴത്തെ ഒരുപാട് നടന്മാരുണ്ടല്ലോ, കൊള്ളാം. നല്ല എല്ലാ നടന്മാരും, നമുക്കാരെയും കുറ്റം പറയാനില്ല. എല്ലാ നടന്മാരും ഇപ്പോഴുള്ള കൊച്ചു പിള്ളേരെല്ലാം നല്ല, ഹരിശ്രീ അശോകൻ്റെ മോനായാലും ജയസൂര്യ ആയാലും എല്ലാവരും നല്ല നടന്മാർ. നമ്മൾ ആരെയും കുറ്റം പറയുന്നില്ല.
ഞങ്ങൾക്ക് ഇപ്പോഴത്തെയാണ് ഇഷ്ടം. ഇപ്പോഴത്തെ ഞങ്ങൾ ഇപ്പോഴത്തെ പിള്ളേരായതുകൊണ്ട് അങ്ങനെ.
കിരീടം, സതയം, അതുപോലത്തെ ഒരു അഭിനയം ഇപ്പോഴത്തെ തലമുറയ്ക്ക് കാഴ്ചവെക്കാൻ എനിക്ക് തോന്നുന്നില്ല.
മോഹൻലാൽ ലാലേട്ടൻ്റെ ആയിരുന്നാലും സ്റ്റണ്ടും അഭിനയവും എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഉള്ളവരിൽ അത് ഇല്ലെന്ന് തോന്നണം. പണ്ടത്തെ പടമായിരുന്നാലും ആസ്വദിച്ചിരുന്ന് കാണാം.
പഴയൊരു കാണാനൊരു തരമുണ്ട്. ഇപ്പോഴത്തെ സിനിമ കാണാൻ അത്ര അരവില്ല. പഴയതെന്ന് പറഞ്ഞാൽ അതിലൊരു കഥാപാത്രങ്ങളും അതിലൊരുപാട് വ്യത്യസ്തമായ കഥകളൊക്കെ ഉള്ളതുകൊണ്ട് കൊള്ളാം. പക്ഷെ ഇപ്പോഴത്തെ ഒന്നും കൊള്ളത്തില്ല. മമ്മൂട്ടിൻ്റെ ദിലീപിൻ്റെ എല്ലാം കാണാനാണ് ഭയങ്കര ഇഷ്ടം.